ഗുസ്തി ഫെഡറേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കടുത്ത നിലപാടുമായി കൂടുതൽ താരങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പത്മശ്രീ തിരിച്ചു നൽകുമെന്ന് വീരേന്ദർ സിംഗ് പറഞ്ഞു. സാക്ഷിക്കും രാജ്യത്തെ പെൺമക്കൾക്കുമായി പത്മശ്രീ തിരികെ നൽകും. സമാനമായ തീരുമാനമെടുക്കാൻ വലിയ കായിക താരങ്ങളോട് അഭ്യർത്ഥിക്കുന്നുവെന്നും വീരേന്ദർ സിംഗ് വ്യക്തമാക്കി. അതിനിടെ രാജ്യത്തെയും ഹരിയാനയിലെയും ഗുസ്തിക്കാർ തനിക്കൊപ്പമാണെന്ന് ഗുസ്തി ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ് ഭൂഷണും പറഞ്ഞിട്ടുണ്ട്. പുതിയ ഫെഡറേഷൻ അധ്യക്ഷൻ സഞ്ജയ് കുമാർ സിംഗിനൊപ്പം യു പിയിലെ അയോധ്യയിൽ ബ്രിജ് ഭൂഷണ് തുറന്ന വാഹനത്തിൽ വൻ സ്വീകരണം നൽകി. നോബിൾ മാരിക്കാരനുണ്ട് വിവരങ്ങളുമായി. നോബിൾ, ഒരു ഭാഗത്ത് കായിക താരങ്ങൾ അവരുടെ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. സാക്ഷി മാലിക്കിനും പിന്തുണയുമായി കൊണ്ട് പിന്തുണ നൽകിക്കൊണ്ട് കൂടുതൽ താരങ്ങൾ എത്തുന്നു. പക്ഷേ മറുഭാഗത്ത് ബ്രിജ് ഭൂഷണ് വലിയ സ്വീകരണമാണ് നൽകുന്നത്. ഇപ്പോൾ ഏത് രീതിയിലാണ് കായിക താരങ്ങൾ മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്? പ്രതിഷേധം ഏത് രീതിയിലായിരിക്കും?
വിനിത, ഗുസ്തി ഫെഡറേഷന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിവാദങ്ങൾക്ക് പിന്നാലെയാണ് സാക്ഷി മാലിക് വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. അതിനു പിന്നാലെ ബജ്രംഗ് പൂനിയ തന്റെ പത്മശ്രീ പുരസ്കാരം തിരിച്ചു നൽകുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ കൂടുതൽ കായിക താരങ്ങൾ ഇതിൽ കടുത്ത നിലപാടുമായി രംഗത്തേക്ക് വരികയാണ്. മുൻ ഗുസ്തി താരം വീരേന്ദ്ര സിംഗും തനിക്ക് ലഭിച്ച പത്മശ്രീ തിരിച്ചു നൽകുന്നു എന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാക്ഷി മാലിക്കിനും രാജ്യത്തെ പെൺമക്കൾക്കുമായി തന്റെ പത്മശ്രീ താൻ തിരിച്ചു നൽകുകയാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. സാക്ഷി മാലിക്കിനെ ഓർത്ത് അഭിമാനിക്കുന്നു. അതോടൊപ്പം തന്നെ തനിക്ക് ലഭിച്ചതുപോലെ, അതായത് താൻ ചെയ്തതുപോലെ തന്നെ ബാക്കി താരങ്ങളും കടുത്ത നിലപാടുമായി രംഗത്തേക്ക് വരാൻ അദ്ദേഹം ആഹ്വാനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കർ, അതോടൊപ്പം നീരജ് ചോപ്ര എന്നിവരുടെ പേരുകൾ സമൂഹ മാധ്യമത്തിൽ ടാഗ് ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. എന്താണെങ്കിലും ഒരു വശത്ത് ഇത്തരത്തിൽ കായിക താരങ്ങൾക്ക് പിന്തുണ വർദ്ധിക്കുന്നു, ഒപ്പം പ്രതിഷേധം തുടരുന്നു. അതേസമയം മറുവശത്ത് ഇതിൽ സർക്കാർ ഒരു നിലപാട് ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. സർക്കാരിന്റെ മൗനം ഇപ്പോഴും തുടരുകയാണ്. കാരണം സർക്കാരിനെതിരെയാണ് നിരവധി വിഷയങ്ങളിൽ ഇതിൽ താരങ്ങൾ രംഗത്ത് വന്നത്. ഒന്ന്, നീതി ലഭിച്ചിട്ടില്ല. മറ്റൊന്ന്, ബ്രിജ്ഭൂഷന്റെ അനുയായികൾ ഇതിന്റെ തലപ്പത്തേക്ക്, ഗുസ്തി ഫെഡറേഷൻ തലപ്പത്തേക്ക് എത്തില്ല എന്ന് വാഗ്ദാനം കായിക മന്ത്രാലയ മന്ത്രി ഉൾപ്പെടെ നൽകിയിരുന്നു. എന്നാൽ അതിലൊന്നും ഒരു വാഗ്ദാനം പാലിക്കാൻ സർക്കാർ കഴിഞ്ഞിട്ടില്ല എന്ന രൂക്ഷ വിമർശനം താരങ്ങളുടെ ഭാഗത്തുണ്ടാകുമ്പോഴും ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ മൗനം ഇപ്പോഴും തുടരുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സർക്കാർ വൃത്തങ്ങൾ, പ്രത്യേകിച്ച് കായിക മന്ത്രാലയവുമായി ബന്ധപ്പെട്ട ആളുകൾ ഇതിൽ പറയുന്നത് ജനാധിപത്യപരമായ തിരഞ്ഞെടുപ്പാണ് നടന്നത്, അതിലാണ് ബ്രിജ്ഭൂഷണെ അനുകൂലിക്കുന്നവർ അല്ലെങ്കിൽ ബ്രിജ്ഭൂഷൺ പിന്തുണ നൽകിയവർ അധികാരത്തിൽ എത്തിയത് എന്ന നിലപാടാണ് അവർ പങ്കുവയ്ക്കുന്നത്. അതേസമയം ഇന്നിപ്പോൾ അയോധ്യയിൽ ബ്രിജ്ഭൂഷണ് വലിയ സ്വീകരണം നൽകിയ ഒരു മഹാറാലി തന്നെ അവിടെ നടത്തി എന്ന് വേണമെങ്കിൽ പറയേണ്ടതായി വരും. രാജ്യത്തെയും ഒപ്പം ഹരിയാനയിലെ മുഴുവൻ ഗുസ്തിക്കാരും തനിക്കൊപ്പമാണ് എന്ന പ്രഖ്യാപനമാണ് ഇന്നിപ്പോൾ ഇതിൽ ബ്രിജ്ഭൂഷൺ നടത്തിയിരിക്കുന്നത്. അതേസമയം ഈ വിഷയത്തിൽ പ്രതിഷേധത്തിലേക്ക് നീങ്ങാൻ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ ആലോചിക്കുന്നുണ്ട്. ഇന്നലെ പ്രിയങ്ക ഗാന്ധിയെ ഈ ബജ്രംഗ് പുനിയ അടക്കമുള്ള താരങ്ങൾ നേരിൽ പോയി കാണുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും കോൺഗ്രസ് ഒരുപക്ഷെ ഇതിൽ വലിയ പ്രതിഷേധങ്ങളുമായി രംഗത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ഇത് പ്രതിപക്ഷം ഒരു ആയുധമാക്കാൻ, സർക്കാരിനെതിരെ ആയുധമാക്കാനുള്ള സാധ്യതയും എന്താണെങ്കിലും കാണുന്നുണ്ട്. അതേസമയം മറുവശത്ത് നമ്മൾ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ തന്നെ കായിക താരങ്ങളുടെ കടുത്ത പ്രതികരണങ്ങൾ ഇപ്പോഴും തുടരുകയാണ്.